ഇതൊരു ട്രിക്കാണേ, ഇതൊരു തന്ത്രമാണ്. അപ്പോൾ നമ്മൾ കൂടുതൽ കൂടുതൽ അപ്പോൾ പെയിൻ പോയിന്റ്സ് ഉണ്ട്, പെയിൻ പോയിന്റ്സിലേക്ക് പോകാനേ പാടില്ല. മനസ്സിലായില്ലേ? പെയിൻ പോയിന്റ്സിൻ്റെ അടുത്തൂടി പോരുത്. പെയിൻ പോയിന്റ്സ് ഉണ്ടാവും, അത് കേൾക്കാനാ താല്പര്യം. പക്ഷെ എന്ത് ചെയ്യരുത്? Don't go for that. ഇതെങ്ങനെ പറഞ്ഞിട്ടാണ് മാറ്റുക? ഞാൻ ആദ്യം ഈ മന്ത്രം ഒന്ന് വായിക്കുന്നതിൻ്റെ അർത്ഥവും പറയാം. ഇത് ഒരു വ്യക്തി പറയേണ്ടതാണ് നിരന്തരം. ഈ ന്യൂറൽ പാത്വേ മാറ്റാനുള്ള വഴിയാണ് ഞാൻ പറയുന്നത്. ഇത് നിങ്ങൾ നിരന്തരം പറഞ്ഞുകൊണ്ടിരുന്നാൽ നിങ്ങളെ ഈ വേദന മാറും. എപ്പോഴാണോ ഈ വേദന ഉള്ളിൽ കയറി വരുന്നത്, അപ്പോൾ ഇവനെ അങ്ങോട്ട് പകരം വെച്ചു കൊടുത്താൽ അപ്പം തീരും. അതിന് മന്ത്രം തന്നെ ജപിക്കണമെന്നില്ല, ഈ അർത്ഥം ജപിച്ച് ചൊല്ലിയാലും മതി. മനസ്സിലായോ? ഈ അർത്ഥം പറഞ്ഞാലും മതി. അപ്പം മന്ത്രമൊക്കെ ചെല്ലാൻ ബുദ്ധിമുട്ടുള്ളവർക്ക്, പക്ഷേ ഞാൻ അതിൻ്റെ സോഴ്സ് തന്നെ പറഞ്ഞിരുന്നത് എന്തിനാണെന്ന് വെച്ചാൽ, അങ്ങനെയൊന്നും ഇല്ല എന്നൊക്കെ ആളുകൾ പറയും. അപ്പം നിങ്ങൾക്ക് നാളെ എന്താവും? ഇല്ലേ, ഇയാൾ അടുന്ന് അടിച്ചു മാറ്റിയതാണോ എന്ന് തോന്നിയേക്കാം. അപ്പം അതുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, I am giving പഞ്ചകൃഷ്ടയ എന്ന് പറഞ്ഞാൽ പഞ്ചേന്ദ്രിയങ്ങൾ. മേ എന്നെ സംബന്ധിച്ചിടത്തോളം, ന അക്ഷിപ്ചന ഒരിക്കലും എൻ്റെ മനസ്സിളക്കാനോ ചഞ്ചലപ്പെടുത്താനോ സാധിക്കുന്നതല്ല. പഞ്ചേന്ദ്രിയങ്ങൾ കൂടിയല്ലേ ഈ വികാരമൊക്കെ വരുന്നത്. കണ്ണ്, ചെവി, മൂക്ക്, നാക്ക്, ത്വക്ക്. ഈ അഞ്ചെണ്ണത്തിലൂടെയാണ് നമുക്ക് ഈ പ്ലഷർ പോയിന്റ്സ് വർക്ക് അല്ല പെയിൻ പോയിന്റ്സ് വർക്ക് ചെയ്യുന്നത് അല്ലേ? ഇപ്പൊ നമ്മൾ ഓരോരുത്തരും തീരുമാനിക്കുക, പാട്ട് കേൾക്കുമ്പോൾ, കാണുമ്പോൾ, അല്ലേ? അങ്ങനെയല്ലേ നമ്മളെ ഒരു ശത്രുവിനെ നമ്മൾ കാണുമ്പോൾ. ഇപ്പം എനിക്ക് വലിയ പ്രയാസങ്ങളുണ്ടായ സന്ദർഭങ്ങളിൽ ഞാൻ ഉപയോഗിച്ച് വിജയിച്ച ഒരു മേഖലയാണിത്. അതുകൊണ്ടാണ് ഞാനിത് എന്ത് ചെയ്യുന്നത്, നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എനിക്കിപ്പോൾ ആ വ്യക്തികളൊന്നും കണ്ടാൽ എന്തില്ല, ഒരു വേദനയില്ല, ഒരു പ്രയാസമില്ല. I came out of it. ഇനിയിപ്പോൾ അങ്ങനെ അത്രയും ഞാൻ അങ്ങനെ കണ്ടാൽ ചിരിച്ചുകൊണ്ട് ചോദിക്കും എന്തൊക്കെയുണ്ട് ചോദിക്കും. I have no pain. അതെങ്ങനെയാണ് ഞാൻ പുറത്ത് കടന്നതെന്ന് വെച്ചാൽ ഈ ഒരു വാക്കുകളെ ഞാൻ നിരന്തരം ജപിച്ചതുകൊണ്ടാണ്. ജപിച്ച് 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 it's part of my life. അപ്പോൾ നോക്കൂ, പഞ്ചകൃഷ്ടയ എന്ന് പറഞ്ഞാൽ പഞ്ചേന്ദ്രിയങ്ങൾ. ഈ അഞ്ച് ഇന്ദ്രിയങ്ങളിലൂടെയാണ് വരിക. മൂക്ക്, നാക്ക്, ചെവി, ത്വക്ക്, ഇതിൽ കൂടിയാണ് വരുന്നത്. ഒരിക്കലും ഇതിനെ എൻ്റെ മനസ്സിളക്കാൻ ഇവ കൊണ്ട് കഴിയില്ല. പിന്നെയോ മനസ്സിളക്കാനോ ചഞ്ചലപ്പെടുത്താനോ സാധ്യമല്ല. നഹി അച്ചാൻസു, മോഹിപ്പിക്കാനോ എന്നെ വഞ്ചിപ്പിക്കാനോ സാധിക്കില്ല. എന്താണ് ഇത്? ഋഷിക്ക് ഇതറിയാ, ഈ ഭഗവാൻ ഇതൊക്കെ അറിയാലോ, ഇങ്ങനെയൊക്കെ മനുഷ്യന്മാരുണ്ടാവുന്നു, ഈ പ്രശ്നങ്ങളുള്ളതുകൊണ്ടാണ് ഇവൻ നന്നാവാത്തതെന്നും അറിയുന്ന ഏറ്റവും സൈക്കോളജി പഠിച്ച ആളാണ് ആര്? ഭഗവാൻ. ഭഗവാൻ അത് ഋഷിക്ക് പറഞ്ഞു വിട്ടാ, നിനക്കും വരും ഈ പണി, അതുകൊണ്ട് നീയും പഠിച്ചു വെച്ചോ, നല്ലതാ എന്ന് പറഞ്ഞ് തന്നതാണിത്. അപ്പൊ ഇത് റിപ്പീറ്റ് ചെയ്യുമ്പോൾ, repetition is the key. Repetition is the key. മനസ്സിലായല്ലോ? കീ എന്താണ്? റെപ്പിറ്റീഷനാണ്. Repetition is the key. Okay, the key. Okay. അപ്പൊ എന്താണ്?
അച്ചാൻസ് മോഹിപ്പിക്കാനോ വഞ്ചിക്കാനോ സാധിക്കില്ല. ഇതി അങ്ങനെയാണ്. എന്തുകൊണ്ടെന്നാൽ കുവിത് സോമപാം സോമപാം, ഞാൻ ഭക്തിയാകുന്ന സോമരസത്തെ പാനം ചെയ്തവനാണ്, ഞാൻ സന്ധ്യാവന്ദനം ചെയ്യുന്നവനാണ്, ഞാൻ അഗ്നിഹോത്രം ചെയ്യുന്നവനാണ്, ഞാൻ ബലിവൈശ്വദേവയജ്ഞം ചെയ്യുന്നവനാണ്, ഞാൻ സൂക്തങ്ങൾ ഭാഗ്യസൂക്തം ജപിക്കുന്നവനാണ്, ഞാൻ സരസ്വതി സൂക്തം ജപിക്കുന്നത്. അതുകൊണ്ട് പഞ്ചേന്ദ്രിയങ്ങൾ എന്നെ ഒരിക്കലും എൻ്റെ മനസ്സിളക്കുകയില്ല, എന്നെ ചഞ്ചലപ്പെടുത്തുകയില്ല, എന്നെ മോഹിപ്പിക്കില്ല, എന്നെ വഞ്ചിക്കുകയുമില്ല.